Bevco LDC അല്ലേ? കാര്യമുണ്ടോ? പഠിച്ചിട്ട് കാര്യമുണ്ടോ? തീർച്ചയായിട്ടും 100% പഠിച്ചിട്ട് കാര്യമുണ്ട്. കാര്യമില്ല എന്ന് നെഗറ്റീവ് പറയുന്ന ഒരുപാട് പേരിവിടെ ഉണ്ട്. തട്ടികളെ, നിങ്ങൾക്കറിയാം, ഞാൻ എപ്പോഴും എല്ലായിടത്തും പറയുന്നതാണ്, 100 പേര് പരീക്ഷ എഴുതുന്നെങ്കിൽ 90 പേര് നെഗറ്റീവാണ്. 90 പേരും ആത്മാർത്ഥമായിട്ട് പരീക്ഷ എഴുതുന്നവരല്ല. അതിൽ 10% പേര് മാത്രം. 10 ലക്ഷം പേരെ എടുത്താൽ 1 ലക്ഷം പേര്, 1 ലക്ഷം പേരെടുത്താൽ 10,000 പേര് എന്താണ് ആത്മാർത്ഥമായിട്ട് എക്സാമിനെ കണ്ട് എഴുതുന്നുള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ എക്സാംസിനും എന്തുണ്ട്, ഒരു വേ ഉണ്ട്, പഠിക്കേണ്ട രീതിയുണ്ട്, സിലബസ് ഉണ്ട്, സിലബസ് കവർ ചെയ്യണം, റിവിഷൻ ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം, OMR-ലൊക്കെ അങ്ങനെ പല പരിപാടികളും ഉണ്ട്. അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് പോകുന്നത് 10% പേര് മാത്രമേ ഉള്ളൂ. ആത്മാർത്ഥമായിട്ട് നെഞ്ചത്ത് കൈ വെച്ചിട്ട് പറയാൻ പറ്റുന്ന കുട്ടികൾ 10% ഉള്ളൂ. ആ കൂട്ടത്തില് നിങ്ങളും പെടണം. പഠിച്ചിട്ട് കാര്യമുണ്ടോ? തീർച്ചയായിട്ടും പഠിച്ചിട്ട് കാര്യമുണ്ട്. ദാണ്ട് PSC എന്താണ് ഈ അടുത്ത് ദാണ്ട് നോക്കിയേ, 2015 ചേർന്ന കമ്മീഷൻ യോഗത്തിൽ തീരുമാനമായി. ആ തീരുമാനമായത് എത്ര തസ്തികകളാ ദാണ്ട് ഇതിൽ പറയുന്നുണ്ട്. ഏകദേശം 56ഓളം തസ്തികകളിലുള്ള നോട്ടിഫിക്കേഷൻ ദാണ്ട ഈ വർഷം ഡിസംബർ 30-നകം തന്നെ വരും. അപ്പൊ വെബ്കോ ഡിസംബർ 30-നകം തന്നെ എക്സാം വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഈ ഡിസംബർ 30-ന് തന്നെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇനി വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട. ഞാൻ എപ്പോഴും നേരത്തെ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു മാസം മുന്നേ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെയിറ്റ് ചെയ്യണ്ട, നോട്ടിഫിക്കേഷൻ വരും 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 വരും, ഉറപ്പായിട്ടും വരും. അതെന്താ വരാനുള്ള കാരണം ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങളുടെ അടുത്ത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പോഴായിരുന്നു? ഏതായിരുന്നു കാറ്റഗറി? 5/5/8/2021 എന്ത് നടന്നേക്കുന്ന കഴിഞ്ഞ എക്സാം നടന്നിട്ടുള്ളത്. ബാറ് 558/2021 എക്സാം നടന്നിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് കൊറോണയും മറ്റു കാര്യങ്ങളുമായിട്ട് എന്ത് സംഭവിച്ചു? റാങ്ക് ലിസ്റ്റ് വരാൻ ലേറ്റായി. പിന്നെ റാങ്ക് ലിസ്റ്റ് വന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 6/2/2024 റാങ്ക് ലിസ്റ്റ് എത്തിപ്പെട്ടത്. റാങ്ക് ലിസ്റ്റ് വന്നത് 2024 ഫെബ്രുവരി മാസത്തിലായിരുന്നു. കാരണം എന്താണെന്ന് അറിയാലോ, കൊറോണ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നീണ്ടുപോയി. അതിനുശേഷം റാങ്ക് ലിസ്റ്റ് വന്നു. ആ റാങ്ക് ലിസ്റ്റ് ഇപ്പോഴും നിലവിൽ നിൽക്കുകയാണ്. അപ്പൊ ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്നാണ്? ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നിങ്ങൾക്ക് 5/2/2027 അവസാനിക്കുകയാണ്. അപ്പം 6/2/2027 പുതിയ റാങ്ക് ലിസ്റ്റ് അവിടെ ഉണ്ടാകണം. അതിന് എക്സാം എപ്പോ നടക്കണം? അടുത്ത 2026 എക്സാം നടന്നേ പറ്റൂ കേട്ടോ. അപ്പൊ ആ എക്സാംസ് നടത്തിയാലേ 2027 ഫെബ്രുവരിയിൽ പുതിയ റാങ്ക് ലിസ്റ്റ് അവിടെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ ഒരു ജോലിയുടെ പ്രത്യേകതകൾ കുറെ കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഈ എക്സാമിന് വേണ്ടി നിങ്ങൾ 100% ഇറങ്ങും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. മറ്റ് സർവീസ് പോലെ, മറ്റ് ഗവൺമെന്റ് ജോലി പോലെ അല്ല ഇതിന്റെ ഒരു പ്രത്യേകത അറിയാലോ. സാധാ ജോലിയുടെ കൂട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കേരള സർക്കാരിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ മണി, ക്യാഷ് എവിടുന്നാ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് ഇല്ലേ? നമ്മുടെ ഖജനാവിന്റെ നല്ലൊരു ഭാഗം വഹിക്കുന്നത്, വരുമാനത്തിന്റെ നല്ലൊരു ഭാഗം വഹിക്കുന്നത് ഏതാ? ബെവ്കോ ആണ്. അപ്പൊ അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ബോണസ് ഇനത്തിൽ തന്നെ കിട്ടുന്ന ക്യാഷിനെ കുറിച്ച് പറയേണ്ട ആവശ്യം ഇല്ലല്ലോ, പ്രത്യേകിച്ച് ആവശ്യമില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം 1 ലക്ഷം എബോ ആണ്. എല്ലാ ഡീറ്റെയിൽസും ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ 1 ലക്ഷം രൂപയുടെ എബോ ആണ് കഴിഞ്ഞ ബോണസായിട്ട് മാത്രം കഴിഞ്ഞ ഓണത്തിന് ആളുകളുടെ കയ്യിലേക്ക് എത്തിയത്. അപ്പൊ പിന്നെ ആനുകൂല്യങ്ങള് പ്രത്യേകിച്ച് പറയണേ, ഈ ഒരു ജോലിയില് പറയുമ്പോ എല്ലാ കാര്യങ്ങളും പറയണം. പോസ്റ്റിങ് ഏതാണ്ട് 200 സംതിങ് പോസ്റ്റിംഗ് ആണ് ഇതുവരെ നടന്നേക്കുന്നത്. പക്ഷേ നിങ്ങളെപ്പോഴും നിങ്ങളൊരു കാര്യം മനസ്സിലാ, ആ 200-നകത്ത് 300-നകത്തുള്ള പോസ്റ്റിംഗ് ഇതുവരെ നടന്നിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ആ 300-നകത്ത് ഓക്കെ നിങ്ങൾ ഉൾപ്പെട്ട പോരെ? ആ 300-നകത്ത് നിങ്ങൾ ഉൾപ്പെട്ട സെറ്റല്ലേ, സംഭവം സെറ്റല്ലേ? അപ്പൊ നിങ്ങൾ ഓ അത്രയും പേരെ എടുത്തോളോ, ആ 300-ൽ ഒരാളാവിക്കോ, 200-ൽ ഒരാളാവ്, 100-ൽ ഒരാളാവ് ആവാൻ പറ്റില്ലേ? എന്താ നിങ്ങളെ കൊണ്ട് പറ്റില്ലേ? പഠിച്ചാ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അവരെല്ലാം പഠിച്ചു കയറി വന്നതല്ലേ. അപ്പോ ഒരു വേക്കൻസി ആണെങ്കിലും 2 വേക്കൻസി ആണെങ്കിലും 3 വേക്കൻസി ആണെങ്കിലും 5 വേക്കൻസി ആണെങ്കിലും അതിലൊരാളാവാൻ നിങ്ങൾ ട്രൈ ചെയ്യുക, അത്രേ ഉള്ളൂ. പഠിച്ചാൽ സിമ്പിളായിട്ട്. പിന്നെ ഞാൻ പറയുന്നു, നമ്മളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. ഇതിനു വേണ്ടി മാത്രം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്കറിയാം. ഞാൻ പറഞ്ഞുതരാം, മുന്നോട്ട് വരുമ്പോൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാവും. ലാസ്റ്റ് വരെയും ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കിയാൽ മതി കാര്യങ്ങൾ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞത് പുതിയ റാങ്ക് ലിസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി എല്ലാവർക്കും അറിയേണ്ടത് എന്താണ് ഇതിന്റെ സാലറി. സാലറി പുതുക്കിയിട്ടുണ്ട്. സാലറിയുടെ പുതിയ പുതുക്കലിന്റെ ഭാഗമായിട്ട് പുതിയ സ്കെയില് വന്നേക്കുന്നത്, ഇപ്പൊ വന്നേക്കുന്നത് 26,500 രൂപ മുതൽ 60,700 രൂപ വരെയാണ്. ഓക്കെ, പുതിയത് വന്നതാ. ഇത് മാത്രമാണോ? ഇത് മാത്രമല്ല. ഓക്കെ, പിന്നെ നിങ്ങൾക്കറിയാം DA കിട്ടും, പിന്നെ HR കിട്ടും, പിന്നെ മറ്റ് അലവൻസുകൾ. എന്താണ് എടുത്തു പറയേണ്ട ഒരു സാധനമാണ് ഈ സാധനം, അഡീഷണൽ ഫെസ്റ്റിവൽ ബോണസ്. അത് എടുത്തെടുത്തെടുത്തെടുത്ത് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് വേണമെങ്കിലും പറയാം. ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ പോലൊക്കെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് എല്ലാ ന്യൂസുകളും കിടന്ന് കളിച്ചതാണിത്. എന്താണ്? 1,02,500 രൂപയാണ് ജീവനക്കാർക്ക് ബോണസ് ആയിട്ട് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത്.
വേണ്ടേ? വേണ്ടേ? അപ്പൊ സാലറി എവിടെ കിടക്കുന്ന, ബോണസ് എവിടെ കിടക്കുന്ന മക്കളെ? എല്ലാ വർഷവും ഓണമുണ്ട്. ഓണത്തിന് ഏറ്റവും കൂടുതൽ ചാകരയാണ് ബോണസ്, കച്ചവടവും അല്ലേ? അപ്പൊ അത് മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു ജോലി വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. നാട്ടുകാര്, വീട്ടുകാര്, കുടുംബക്കാരൊക്കെ പല കാര്യങ്ങളും പറയും. എന്ത് ചെയ്യേണ്ട, LDCയിലേക്കാണ് പോസ്റ്റിംഗ് വരുന്നത്. അപ്പൊ പോസ്റ്റിംഗ് വരുമ്പം ജോബിന്റെ പൊസിഷൻ നമുക്കൊന്ന് മനസ്സിലാക്കാം. എവിടേക്ക് എങ്ങനെയൊക്കെയാ പോസ്റ്റിംഗ് വരുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയോ. ബെവ്കോ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് തിരുവനന്തപുരത്തിലേക്ക് LDC posting ഉണ്ടാവാം. പിന്നെ റീജിയണൽ ഓഫീസുകൾ 6 ഓഫീസുകളാണ് അക്രോസ് കേരള ഉള്ളത്. അതിലേതെങ്കിലും ഒരു ഓഫീസിലേക്ക് നിങ്ങൾക്ക് പോസ്റ്റിംഗ് വരാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ വെയർ ഹൗസുകളിലേക്ക് ചാൻസ് ഉണ്ട്. അതുമല്ല റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ ഉണ്ടല്ലോ, അറിയാലോ, റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിലേക്ക് ചാൻസ് ഉണ്ട്. പിന്നെ സെൽഫ് സർവീസ് യൂണിറ്റുകളുണ്ട്. സെൽഫ് സർവീസ് യൂണിറ്റുകൾ അറിയാലോ, മറിഞ്ഞുപിടി പോലൊക്കെയുള്ള ഇത് എടുത്ത് ബില്ലടിച്ച് കൊണ്ടുപോകുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെയും അവിടെ ഇതിൽ എവിടെ വേണമെങ്കിലും നമുക്ക് പോസ്റ്റിംഗ് വരാം. പക്ഷേ നമ്മളുടെ ഭാഗ്യത്തിന് ഇതില് ഭാഗ്യത്തില് ചിലർക്ക് അത് പറ്റില്ല, എന്നാൽ ചിലർക്ക് പറ്റുന്നവർക്ക് പറയാണ്, നമ്മുടെ ഭാഗത്ത് ഈ റീറ്റെയിൽ ഷോപ്പിലാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ഇരിക്കട്ടെ, റീറ്റെയിൽ ഷോപ്പിലാണ് നമുക്ക് എന്ത് കിട്ടുന്നത് കിട്ടിയെന്നിരിക്കട്ടെ. പക്ഷെ റീറ്റെയിൽ ഷോപ്പിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നതാണ്. റീറ്റെയിൽ ഷോപ്പ് ആണെങ്കിൽ എന്താണ്, 10 മണി മുതൽ രാത്രി 9 മണി വരെയാണ് റീറ്റെയിൽ ഷോപ്പിന്റെ ടൈമിംഗ്. 10 മണി തൊട്ട് രാത്രി 9 മണി വരെയാണ് ഷോപ്പ് ഓപ്പണിംഗ് ആയിട്ടുള്ളത്. സാധാരണ ഓഫീസ് ടൈം എന്ന് പറഞ്ഞാൽ 10 മണി തൊട്ട് 5 മണി വരെ ആവുമ്പം ക്ലോസ് ആവും. പക്ഷേ റീറ്റെയിൽ ഷോപ്പിൽ എന്താണ്, 10 മണി തൊട്ട് രാത്രി 9 മണി വരെ. അപ്പൊ 9 മണി വരെ ഇരുന്നാൽ വല്ല ഗുണമുണ്ടോ? ഗുണമുണ്ടോ എന്നതല്ല, ഗുണമേ ഉള്ളൂ. പെർ ഡേയില് നിങ്ങൾ എക്സ്ട്രാ ഇരിക്കുന്ന അവറിന് 400 എത്രയായിരുന്നു, 425 രൂപ വെച്ചിട്ട്, 425 രൂപ വെച്ച് എക്സ്ട്രാ നിങ്ങൾക്ക് വേറെ കിട്ടും. 4 മണിക്കൂർ ഇരിക്കുന്നതിന് 425 രൂപ വെച്ചിട്ട് എക്സ്ട്രാ കിട്ടും ഔട്ട്ലെറ്റ് ആണെങ്കിൽ. ഓക്കെ, അപ്പം എവിടെ കിട്ടും എങ്ങനെ കിട്ടും എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും, സമയം കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. എങ്കിൽ നമുക്ക് മുന്നോട്ട് പോവാം, അടുത്ത ഏരിയയിലേക്ക് പോവാം. പിന്നെ നിങ്ങൾക്ക് അറിയേണ്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ, സാറേ ലീവ് ഫസ്റ്റ് ജോലിക്ക് കയറുന്നതിന് മുന്നേ ലീവ്, സാറേ ലീവ് ഉണ്ടോ, ലീവ് എങ്ങനെയാണ്, ലീവിന്റെ കാര്യമൊക്കെയാണ് ഫസ്റ്റ് അറിയേണ്ടത് അല്ലേ. ലീവ് സാധാരണ ഗവൺമെന്റ് ജോലി പോലെ അല്ല ഇതിന്റെ ഒരു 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 കാര്യം ഇരിക്കുന്നത്. ഇതിനകത്ത് ലീവ് എന്ന് പറയുന്നത് വീക്കിലി ഒരു ഓഫ് ഉണ്ട്. വീക്കിലി ഓഫ് സാധാരണ കിട്ടുന്നവർക്ക് വീക്കിലി ഓഫ് സാധാരണ സൺഡേ ഓക്കെ. പക്ഷെ ഇവിടെ സൺഡേ വർക്കിംഗ് ആണ്. സൺഡേ വർക്കിംഗ് ആയതുകൊണ്ട് വീക്കിലി ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് ഓഫ് എടുക്കാം. വീക്കിലി ഓഫ് ഏതെങ്കിലും ഒരു ദിവസം എടുക്കാം. പിന്നെ അത് കൂടാതെ അറിയാലോ, സൺഡേ എല്ലാ സൺഡേകളും വർക്കിംഗ് ആണ്. അതുകൂടാതെ നിങ്ങൾക്ക് 12 കാഷ്വൽ ലീവ് ഉണ്ട്, 12 സിക്ക് ലീവും ഉണ്ട്. പിന്നെ അറിയാം, ഡ്രൈ ഡേ എല്ലാ മാസത്തിലും ഒന്നാം തീയതി ലീവാണ്, ഡ്രൈ ഡേ ആണ്. എലക്ഷൻ സംബന്ധമായിട്ട് 2 ദിവസം ലീവുണ്ട്. ജൂൺ 26 നമ്മളുടെ ലഹരി വിരുദ്ധ ആന്റി ആൽക്കഹോൾ ഡേ ആണ്, അപ്പം അതിനും ലീവ് കിട്ടും. പിന്നെ ഗാന്ധി ജയന്തി, ഗാന്ധി സമാധി ഡേ, പിന്നെ ശ്രീനാരായണ ഗുരു ജയന്തി, സമാധി ഡേ, അങ്ങനെയുള്ള ഒക്കെ ഇതിനകത്തും ലീവ് കിട്ടുന്നുണ്ട്. ഇങ്ങനെയുള്ള ലീവുകളും നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ഇവിടെ ഒരു കാര്യമേ ഉള്ളൂ. പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യമുണ്ട്, ഇതുണ്ടോ, നമ്മുടെ കോമ്പൻസേറ്ററി ഓഫ് ഉണ്ട്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഹോളിഡേയ്സിലൊക്കെ സാധാരണ ഹോളിഡേയ്സിലൊക്കെ നമ്മുടെ ബാങ്ക് ഗവൺമെന്റ് ഓഫീസുകളൊക്കെ അവധിയാണല്ലോ. ഇവിടെ അങ്ങനെ അവധിയില്ല. ആ ദിവസങ്ങളിൽ വർക്ക് എടുക്കുന്നത് അനുസരിച്ച്, അല്ലെങ്കിൽ ഒരാൾ ലീവാണ്, അതിന് പകരം നമ്മൾ വർക്ക് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് എന്താ വേറൊരു ദിവസം ഓഫ് എടുക്കാവുന്ന ഒരു സംഭവം കൂടിയാണത്. അത്രയേ ഉള്ളൂ. അത്രയും ലീവുകളാണ് ഇവിടെ ഉള്ളത്. വേറെ നോർമൽ ലീവുകളൊന്നും ഇതിൽ ബാധകമല്ല. കലണ്ടർ ലീവുകൾ, ബാങ്ക് അവധികളൊന്നും ഇവിടെ അറിയാലോ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പൊ ലീവിന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കത്തിയ, ലീവ് എന്താണെന്ന് ഓക്കെ ആയിട്ട് കിട്ടിയേ, ലീവിന്റെ കിട്ടി. ശരി, അടുത്ത വരുന്നതെന്ന് പറഞ്ഞാൽ പ്രൊമോഷൻ സാധ്യതകളാണ്. ഇനി പ്രൊമോഷൻ സാധ്യതകളാണ് അറിയേണ്ട. പ്രൊമോഷന്റെ കാര്യങ്ങളാണ് അറിയേണ്ടത്. ഓക്കെ, നമ്മൾ കയറുന്നത് കറണ്ട് പോസ്റ്റ് എന്ന് പറയുന്നത് LDC പോസ്റ്റിലേക്കാണ് കറണ്ട് നമ്മൾ പ്രവേശിക്കുന്നത്. LDC പോസ്റ്റിലേക്ക് കയറിയാൽ പിന്നെ അത് UDC ആയിട്ട് മാറും. പിന്നെ പ്രൊമോഷൻ ആണ്, എവിടം വരെ പോകാൻ പറ്റുമെന്ന് നിങ്ങൾ ഇപ്പൊ ഈ 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ വെച്ചിട്ടാണ് ഈ എക്സാം നടക്കുന്നത്. നിങ്ങൾക്കറിയാം, 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ മതി ഈ ഒരു എക്സാം എഴുതാൻ. അപ്പൊ ഈ ഒരു എക്സാം എഴുതി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പ്രൊമോഷനായി നിങ്ങൾ റിട്ടയർ ആകുമ്പോഴത്തേ ഏത് പോസ്റ്റ് വരെയൊക്കെ ചെല്ലാം, UD ആയിട്ട് മാറും. പിന്നെ അത് UD ആയിട്ട് മാറാം, പിന്നെ സെക്ഷൻ അസിസ്റ്റന്റ് ആയിട്ട് മാറാം, പിന്നെ സീനിയർ അസിസ്റ്റന്റ് ആയിട്ട് മാറും, സെക്ഷൻ അസിസ്റ്റന്റ്, സീനിയർ അസിസ്റ്റന്റ്, പിന്നെ അസിസ്റ്റന്റ് മാനേജർ ആയിട്ട് മാറും, അവിടുന്ന് പിന്നെ മെയിൻ മാനേജർ ആയിട്ട് മാറാം, പിന്നെ അവിടുന്ന് റീജിയണൽ മാനേജർ ആയിട്ട് മാറും. ഇത്രയും പ്രൊമോഷൻ സാധ്യതകളുള്ള ഒരു പോസ്റ്റാണ്. LD ആയിട്ട് കയറി തന്നെ നല്ല പ്രൊമോഷൻ സാധ്യതകളുള്ള ഒരു പോസ്റ്റാണിത്. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷനിലാണ് നമ്മൾ കയറുന്നത്. ഇപ്പൊ നിങ്ങൾ 10 കഴിഞ്ഞൊക്കെ നിൽക്കുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ എക്സാം എഴുതിയവരൊക്കെ കുട്ടികൾ പറഞ്ഞിരുന്നു, സാറേ ടൈം കിട്ടിയിരുന്നെങ്കിൽ, പഠിക്കാൻ കുറച്ചുകൂടി സമയം കിട്ടിയിരുന്നുവെങ്കിൽ ഈ ജോലി കിട്ടുമായിരുന്നു, കുറച്ചുകൂടെ റാങ്കിലേക്ക് മുൻനിര റാങ്കിലേക്ക് എത്താമായിരുന്നു എന്നൊക്കെ ഇപ്പൊ കുട്ടികൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുട്ടികളൊക്കെ അന്ന് മുതലേ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങളോട് ഞാൻ പറയുകയാണ്, എന്തായാലും നോട്ടിഫിക്കേഷൻ വരും, എന്തായാലും എക്സാം നടക്കും, ഇന്ന് മുതൽ തന്നെ പഠിക്കാൻ പറ്റുമെങ്കിൽ ഈ ക്ലാസ് കാണുന്ന എപ്പോഴാണോ അന്ന് മുതൽ തന്നെ പഠിക്കാൻ തുടങ്ങുക. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം AZB academy നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ ബാച്ചിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഈ ഒരു എക്സാമിന് വേണ്ടി മാത്രം പഠിക്കണ്ട, നിങ്ങൾക്ക് വേറെ ഒരുപാട് എക്സാംസുകളുണ്ട്. അത് ഓൾ ഇൻ വൺ ആയിട്ട് പഠിക്കാം, അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് 10th level എല്ലാം കൂടി ഒരുമിച്ച് വെച്ചിട്ട് പഠിക്കാം. അപ്പൊ എല്ലാം കവറായി വരും. ആ രീതിയിലേ പഠിക്കാവുള്ളൂ. ഒരു എക്സാമിനെ മാത്രം ഫോക്കസ് ചെയ്യണ്ട, മൊത്തം എക്സാംസിനെയും കവർ ചെയ്യുന്ന രീതിയിൽ സിലബസ് വെച്ചിട്ട് പഠിച്ചാലുണ്ടല്ലോ ഏതെങ്കിലും ഒന്നിനകത്ത് കയറി പിടിച്ച് ജോലിയിലേക്ക് 2026-27 പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ചാകര വർഷമാണ്. അപ്പൊ ഏതെങ്കിലും ഒരു എക്സാംസിൽ ചാടി പിടിക്കാം.
പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സാധാരണ ഗവൺമെന്റ് നടത്തുന്ന എക്സാം പോലൊക്കെ തന്നെ 10th ലെവലാണ്. പിന്നെ വയസ്സിന്റെ കാര്യം വരുന്ന നോർമൽ ജനറൽ കാറ്റഗറി 18 മുതൽ 36 വരെ ഉള്ളവർക്കൊക്കെ എഴുതാം. പിന്നെ വരുന്നത് OBCക്കാർക്ക് 39 വയസ്സ് വരെ OBCക്കാർക്ക് എഴുതാം. SC STക്കാർക്ക് 41 വയസ്സ് വരെ എഴുതാം. നോർമൽ എക്സാം പോലെ തന്നെയാണ്, വേറെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞു കോഴ്സിന്റെ കാര്യമാണ്. പ്രയാണം എന്ന് പറയുന്ന ഒരു കോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? ഇത്രയും കോഴ്സുകൾ അവൈലബിൾ ആണ്. VFA, Bevco LDC, company board LGS, ഈ മൂന്ന് എക്സാംസിനും കൂടി വൺ ടൈം ഒറ്റ പഠിത്തത്തിൽ സിലബസ് കമ്പയർ ചെയ്ത് നമ്മൾ ഒരു സിലബസ് ആക്കി കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു സിലബസ് പഠിച്ച ഈ മൂന്ന് എക്സാംസിനും കവർ ചെയ്തു. അതിന് സിസ്റ്റമാറ്റിക് ആയിട്ട് ഡേ 1, ഡേ 2, ഡേ 3 അന്നന്ന് പഠിക്കുന്ന അന്നന്ന് എക്സാംസ് നടത്തി മെന്ററിന്റെ ഹെൽപ്പോട് കൂടി നിങ്ങൾക്ക് പഠിച്ചു പോകാം. എല്ലാ ദിവസവും അടിപൊളി ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആക്സസ് ചെയ്ത് കൃത്യമായിട്ട് പഠിച്ചു. അതിനെന്തെങ്കിലും ഡീറ്റെയിൽസ്, നമ്മുടെ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഫീസോ അതിന്റെ EMI ഓപ്ഷൻസോ കാര്യങ്ങളോ ഡിസ്കൗണ്ടോ എന്തെങ്കിലുമൊക്കെ അറിയണം താല്പര്യമുള്ളവരാണ് ഈ കാണുന്ന നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി. മൊത്തം ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പം നിങ്ങൾ പറഞ്ഞ കണക്ക് തന്നെ ഏത് എക്സാംസ് എന്നതിലല്ല, എങ്ങനെ പഠിക്കുന്നു, ഏത് രീതിയിൽ പഠിക്കുന്നു എന്നതിലാണ് കാര്യം. എക്സാംസിന് ഇന്ന എക്സാംസ് ഫോക്കസ് ഇന്ന് പഠിക്കുക അങ്ങനെയല്ല, കൃത്യമായിട്ട് ഓർഡറിൽ പഠിച്ചാൽ, കൃത്യമായിട്ട് മനസ്സിലാക്കി എങ്ങനെയാണ് ഏത് രീതിയിലാണ്. നിങ്ങൾ മുന്നേ പരീക്ഷ എഴുതിയവരത്തൊക്കെ ചോദിച്ചാൽ അവർ പറയുന്നൊരു കാര്യമുള്ളൂ, എന്താ സാറേ സമയം മുഴുത്തില്ല, കുറച്ചുകൂടി സമയം കിട്ടിയിരുന്നെങ്കിൽ. അപ്പം സമയം മുഴുക്കാത്തത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാത്തതിന്റെ കുഴപ്പം. ചിലരൊക്കെ സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, എക്സാം ഹാളിൽ പോയിരിക്കുമ്പോൾ എന്താണ് സമയം മുഴുക്കത്തില്ല. എന്താ കാരണം? റീസൺ ഉണ്ട്. എന്താ പ്രാക്ടീസ്? OMR നമ്മൾ കൂടെ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം പോകാൻ. അതിന് നമ്മൾ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഇവിടെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ ഫീസിൽ നിങ്ങൾക്ക് മൂന്ന് കോഴ്സിനും ഒരുമിച്ച് പഠിക്കാം. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം, കോഴ്സിലേക്ക് വന്നു കഴിയുമ്പം നമ്മുടെ ആപ്പിനകത്ത് എൻ്റെ ഡെയിലി ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ വരുമ്പോൾ നിങ്ങളെ ഓരോരുത്തരെയും നമുക്ക് പരിചയപ്പെടാം, ഓരോരുത്തരെയും പേഴ്സണലായിട്ട് തന്നെ പരിചയപ്പെടാം. അപ്പൊ ഇത് ഞാൻ ഇന്ന് ഇപ്പോഴത്തെ ഈ ഒരു ഇൻഫർമേഷൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെ പഠിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അടുത്ത ഉടനെ തന്നെ കാണാമെന്ന് പ്രതീക്ഷയിൽ ബൈ, thank you.